നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനുള്ള നിർദ്ദേശത്തിന് വ്യാപകമായ പിന്തുണയാണ് അലഹബാദിലുണ്ടായത്. വി എച്ച് പിയും ആർ എസ് എസും നിർദ്ദേശത്തെ പിന്തുണച്ചു. രണ്ട് ലക്ഷത്തോളം പേർ പങ്കെടുത്ത യോഗത്തിലാണ് സുപ്രധാനമായ തീരുമാനം പ്രഖ്യാപിക്കപ്പെട്ടത്. അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ ഏറ്റവും യോഗ്യൻ നരേന്ദ്രമോദി എന്ന വിശ്വഹിന്ദു പരിഷത്തിന്റെ നിർദ്ദേശം വന്നു. കഴിഞ്ഞ ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സ്വാധീന മേഖലകളിലടക്കം വൻ വിജയം ബി ജെ പിക്ക് നേടിക്കൊടുത്തതിലൂടെ modi പാർട്ടിക്ക് ഭാഗ്യദാതാവായിരിക്കുന്നു എന്നാണ് വിശ്വഹിന്ദു പരിഷത്ത് വിശേഷിപ്പിച്ചത്. സംഘടനാ നേതാവ് പ്രവീൺ തൊഗാഡിയയുടെ എതിർപ്പിനെ മറികടന്നാണ് modi അനുകൂല പ്രഖ്യാപനം എന്നാണ് സൂചന. ഹിന്ദുത്വ അജണ്ട മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ബി ജെ പി തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവന്നതിനു പുറമെയാണ് modi അനുകൂല നിർദ്ദേശങ്ങളും പുറത്തുവരുന്നത്. മോദിയോളം മികച്ചൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇപ്പോൾ വേറെയില്ലെന്ന് ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗവത് പറഞ്ഞു. ഭരണത്തിലേറുന്നവരുടെ ആദ്യ അജണ്ട രാമക്ഷേത്ര നിർമ്മാണമാവണമെന്ന ആവശ്യവും മോഹൻ ഭഗവത് മുന്നോട്ടുവച്ചിട്ടുണ്ട്. ഹിന്ദുത്വ അജണ്ടയാവണം രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പ്രചരണായുധം എന്ന തീരുമാനം അലഹബാദ് യോഗത്തിൽ ഉണ്ടായി എന്ന വ്യക്തമായ സൂചന നൽകുന്നതാണ് നേതാക്കളുടെ പ്രസ്താവന. National desk, Indiavision.